അങ്ങനെ ഞങ്ങൾ വീണ്ടും നാട്ടിലെത്തി. സാറിനെ നിന്നെ ഇപ്പൊ കൃത്യമായിട്ട് പരിചയമുള്ള ആളാവുന്നു. പുള്ളി ചോദിക്കാ ഇന്നും സായിജ് ലേറ്റാണോ എന്ന്.
നേരത്തെയാണ്, ഞാൻ ഒരു മണിക്കൂറായി അവിടെ കിടക്കുന്നത്.
കസ്റ്റംസുകാർ നല്ല പണിയാണ്. പെട്ടിയുടെ നാല് പാടും കൊണ്ടച്ചിന് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊട്ട് അവർക്കൊന്നും കിട്ടിയിട്ടില്ല. ഇനി ഇത് മായ്ക്കാൻ വേണ്ടിട്ട് അവർ വരുമോ?
പോടാ, എന്നെ പൊട്ടറാക്കാൻ. ചാറ്റ്സ്, ടീ അങ്ങനെയുള്ള സംഭവമില്ലേ, അതെന്താ സാധനം ചോദിച്ചു ചേച്ചിനോട്. അപ്പൊ ചേച്ചി പറഞ്ഞെന്താ? എന്നാ ചേച്ചി പറഞ്ഞേ? അപ്പൊ ചേച്ചി പറയാന്ന്, ചേച്ചി വിചാരിച്ചത് ചാറ്റ് ചെയ്യുന്ന പരിപാടിയാന്ന്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറന്റ് തപ്പി ഇറങ്ങിയതാണ്. അപ്പൊ ഒരു കടയുടെ മുമ്പില് ചാറ്റ്സ്, പിന്നെന്താണ് കണ്ടേ? ആ അങ്ങനെ കണ്ട്.
ചാട്ട്, ടീ, സ്നാക്സ്.
അപ്പൊ സായി പറഞ്ഞു, ഈ ചാറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? അപ്പൊ ഇവള് പറഞ്ഞു അത് മസാലപ്പൂരി, ബേൽപൂരി അങ്ങനത്തെ സാധനമാണെന്ന്. ഓ, ഞാൻ വിചാരിച്ചു അവിടെ ചെന്നിരുന്നിട്ട് ചാറ്റ് ചെയ്യാന്നുള്ളതാണെന്നുള്ളത്. ഇന്റർനെറ്റ് തരുമ്പോ ചാറ്റ് ചെയ്യാന്ന് ഈ പറഞ്ഞത്.
വെറുതെ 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 വെറുതെ
ഇപ്പൊ ഞങ്ങള് മട്ടന്നൂർ ടൗണിൽ നിന്ന് പല ഭാഗങ്ങളിലേക്കായിട്ട് ചോറുണ്ടോ ചോറുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് പൊക്കോണ്ടിരിക്കുക. ചേട്ടാ കുറച്ച് ചോറ് തരുമോ എന്ന് ചോദിച്ചിട്ട് പൊക്കോണ്ടിരിക്കുക.
ചോദിച്ചവരിലെ ചോറുണ്ടു ചോറുണ്ടു എന്നാണ് പറയുന്നത്.
സമയം 3:30 ആയി. ഈ സമയത്തിന് ചോറ് നിനക്ക് ആരുടെ അടുത്ത് വെച്ചേക്കുന്നത് എന്നുള്ള ഭാവത്തിലുള്ളത്.
അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്, വീട്ടിൽ ചെന്നാ മതി ആക്ച്വലി.
ഇതിപ്പോ നമ്മളിങ്ങോട്ട് പോയി പോയി കൂട്ടുവഴിയാ മൈസൂർ അങ്ങനെ എത്തുവോ, അതായത് ബംഗളൂരു ഒക്കെ കാണണ്ട.
അതാ ഞാൻ നേരത്തെ പറഞ്ഞ ചോറ്.
ഒരു ചോറുണ്ണാൻ വേണ്ടിട്ട് 3:30 ഇറങ്ങുന്നത് നമ്മള്.
ഈ സമയത്ത് ചോറ് കിട്ടുന്ന നല്ലൊരു സ്ഥലമുണ്ട്.
ഊണ് തയ്യാർ ഇവന് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് പക്ഷെ കടയില്ലല്ലോ, ബോർഡ് മാത്രമേ ഉള്ളല്ലോ.
ഹോട്ടൽ CMK.
ആ ഇവിടെ ഉണ്ട്, Sorry, ഞാൻ അങ്ങോട്ടൊരു ഓപ്പൺ വഴിയേ ഉള്ളൂ.
ബാക്കിലല്ലടാ ഹോട്ടൽ CMK.
ഹോട്ടൽ അലാസ്ക അവിടെ, അത് വേറെ, അത് KFC ആ AFC ആ അങ്ങനാണ്.
അത് പണ്ടേ പൂട്ടി പോയതാ തോന്നുന്നു.
വീട്ടിൽ പോയതാ. ഹോട്ടൽ പ്രഭാതം ഇപ്പുറത്ത്.
അവിടെ പ്രഭാത് ഉണ്ട്. പ്രഭാത് രാവിലത്തെ കടി ഒന്നും കിട്ടും നോക്കാം.
അപ്പൊ അത് തനി നാടൻ ഊണെന്ന് എഴുതി വെച്ചിട്ടുണ്ടേ. ഊണ് തയ്യാറെന്ന് എഴുതി വെച്ചേക്കുന്ന ഈ ഹോട്ടലിൽ ചോറുണ്ടെന്ന് അവിടുത്തെ ചേട്ടൻ ഇങ്ങനെ ആംഗ്യം കാണിച്ചു. അവസാനം ഞങ്ങൾക്ക് പ്രഭാതിൽ നിന്ന് ഉച്ചഭക്ഷണം കിട്ടി.
മതി മതി.
കഴിഞ്ഞ ഊണിന്റെ ടൈം. ഓ, സായി സാറിന് ചോറ് പറ്റില്ല പോലും.
വേണോ?
വേണ്ട.
വേണോ?
അങ്ങനെ ഊണ് കഴിച്ച് പൊരിഞ്ഞ ചൂടാണ് സാറേ, പൊരിഞ്ഞ ചൂട്. ഒരു രക്ഷയില്ലാത്ത ചൂടത്തേക്ക് മൈനസ് ഡിഗ്രിയിൽ, റഷ്യയിൽ മൈനസ് ഡിഗ്രി ആയിരുന്നു. അവിടുന്ന് ഖത്തറിലേക്ക് വന്നപ്പോ നോർമൽ വെതറായി. അവിടുന്ന് നാട്ടിലേക്ക് എത്തിയപ്പോ പൊരിഞ്ഞ ചൂടായി. അങ്ങനെ നാട്ടിലെത്തി.
നിങ്ങളെ കണ്ടതിലും നല്ല സന്തോഷമുണ്ട്. നിങ്ങളെ പരിപാടിയിൽ നമ്മൾ കാണലുണ്ട് എല്ലാവിധ.
സന്തോഷം. ആയിക്കോട്ടെ, സന്തോഷം. എന്താ പേരെന്താ?
ഓക്കെ, thank you. എൻ്റെ പേര് രാമകൃഷ്ണൻ.
ആ അടിപൊളി, thank you.
Okay, അതെ, തിയേറ്ററിൻ്റെ അടുത്ത്.
ഇത് മറ്റേ തിയേറ്ററിന്റെ തൊട്ടിപ്പുറത്തല്ലേ അല്ലേ? അടിപൊളി. ആ മാജിക് ഫ്രെയിംസിന്റെ നേരെ മുമ്പില്.
ഓക്കെ.
അടിപൊളി അടിപൊളി, കാണാം. അതിപ്പോ നീ പറഞ്ഞു കൊടുത്തിട്ടെങ്ങാനാണ് പുള്ളിക്ക് മനസ്സിലായത്?
ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് പുള്ളി അറിയില്ലേ, രണ്ട് പ്രസിദ്ധ പ്രബന്ധങ്ങളൊക്കെ എഴുതിയ ആളാണ്.
അല്ലാണ്ട് ഇത്ര നേരം പുള്ളിക്ക് മൈൻഡ് ഉണ്ടായിരുന്നില്ലല്ലോ.
പുള്ളിക്ക് തിരിഞ്ഞില്ല.
ഞങ്ങള് ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിൽ വന്നു. വരുന്ന വഴിക്ക് ബസ് സ്റ്റാൻഡ് ഒന്ന് കണ്ടിട്ട് പോച്ചിട്ട് വന്നതാ. സായി എന്തോ സാധനം വാങ്ങാണ്ട് പോലെ. എന്നെ കൊണ്ടൊരു കൂപ്പണൊക്കെ മുറിപ്പിച്ചിട്ടുണ്ട് രണ്ടാൾക്കാര്. ഗ്രീൻ സ്റ്റാർ വർക്കിംഗ് ഫണ്ട് ഞാൻ മുറിച്ചിട്ടുണ്ട് കേട്ടാ.
ക്ലിയർ ആയില്ല, ക്ലിയർ ആയില്ല.
അടിപൊളിയായിട്ട് വർക്കാകും കേട്ടാ. All the best.
hello, ആ പറഞ്ഞോളൂ.
നമ്മള് വീട്ടിലെത്താറായി.
ഇല്ല, ഞാൻ ഉണ്ടെങ്കിൽ ആ അത് ജ്യൂസാണ്.
ഞാൻ ഇളനീരാ ഉദ്ദേശിച്ചത്. ആയിക്കോട്ടെ, നോ പ്രോബ്ലം. വന്നപ്പോ തന്നെ ഇളനീർ. വാവ് സായു, നമ്മുടെ റോഡ് ടാർ ചെയ്തു.
ഓ, ഇത് നമ്മൾ ആ റോഡാണോ?
ആ, നമ്മള് കൂട്ടുമ്പോന്ന് വീട്ടിലേക്കുള്ള റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. അതിശയമായിരിക്കുന്നു. കട്ടറില്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് പോവാണ്.
കൊള്ളാം സായി.
എതിരെ ഒരു വണ്ടി വരുന്നു. ഇനി നമ്മൾ കാട്ടുത്തുള്ളണ്ടി വരും.
വീതി.
ഐ, പൊളിക്കല്ലേ. എടാ, അവനിപ്പോ അതിന്റെ തൊലി കൊണ്ടുപോയനെ.
അന്നെ ഡ്രൈവിംഗ് സീറ്റിൽ സായി അല്ലാണ്ടിരിക്കണം.
നമ്മൾ ക്ലബിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്ക് ദേ ഇവിടെ കണിക്കൊന്നൊക്കെ പൂത്തുണ്ട്. പിള്ളേർ ഇത് കളിക്കുന്നുണ്ട്, അവിടെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. ഏടാ.
യെസ്.
ആ, അങ്ങോട്ടന്നെ വന്നെ. ക്ലബിന്റെ അടുത്ത്
ചൂടത്ത് കളിയെല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്.
ക്ലബിന്റെ അടുത്തൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോവാണ്. രാജേട്ടാ, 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 രാജേട്ടാ.
നോക്കിയാട്ടെ.
എന്താ?
അയാളുടെ സ്കില്ല് കാണിച്ചു വണ്ടിയിൽ.
എന്താ വീണാ?
ഇത് ബൈക്കിന്ന് ആർഞ്ഞ് വീണിട്ടതാ. കാല് കൈ പോയി പൊട്ടി, ഇത് പൊട്ടി.
കോളടിച്ചല്ലോ.
പക്ഷെ ഹെൽമെറ്റ് ഇട്ടു എല്ലാ നിയമം പാലിക്കുന്നുണ്ട്.
ഞാൻ ഓരോ തവണ വരുമ്പോ എന്തെങ്കിലും ചേഞ്ച് വേണം. നിങ്ങൾ ചേഞ്ച് ഉണ്ടാക്കി, നിങ്ങളാ അത് ഉണ്ടാക്കിയത്.
അപ്പൊ ഇതിന് ചേഞ്ച് ആയില്ലേ? ഇപ്പൊ ഇത് കാണിച്ചില്ലേ ഇത്?
ആ, നിങ്ങൾ ആ
രാജേട്ടൻ
എന്താ കാണിച്ച്
ചേഞ്ച് മേക്കറാ
ബൈക്കിൽ നിന്ന് വീണ് പൊട്ടി.
പോയി എയർ പോയി.
നിങ്ങള്.
ഇനിയിപ്പോ എല്ലാരും എൻക്വയറി വരും ഇപ്പൊ എന്ത് പറ്റിന്ന് വെച്ചിട്ട്.
എന്ത് പറ്റി രാജേട്ടാ? നീ എപ്പോ വന്നേ? അടിപൊളി ചുള്ളനായിട്ടുണ്ടല്ലോ. അത് ഇങ്ങോട്ട് വരുന്ന വരവന്നാ നീ ചോദിക്കുന്നത് എവിടെ പോയിന്ന്. ശരി, ടാറ്റ, ബൈ ബൈ. ആ, ക്രിസ്ത്യാനോ സൗദിയിൽ വന്നിട്ടൊരു ഫോട്ടോ വന്നില്ലേ, അതുപോലെ ആയിട്ടുണ്ട്.
ചളിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തടി വെച്ച്.
ആ മന്തി കഴിച്ചിട്ടില്ലേ?
പക്ഷേ ചേച്ചി, എന്തുണ്ട് വിശേഷം?
ആ മന്തി കഴിച്ചിട്ട് അവന്റെ ലുക്ക് ഉണ്ട്.
തീരണ്ടേ?
സത്യം അതുപോലെ ഉണ്ട്. എനിക്ക് പെട്ടെന്ന് അതാ ഓർമ്മ വന്നത്.
ഒലക്കാണ്
എന്നിട്ട് ശേഷം
വയറെല്ലാം ചാടി.
വയറൊന്നും നോക്കുന്ന.
എങ്ങനെ പോയ ചെക്കനാ?
ഗൾഫിൽ പോയാ തടി വെക്കണം എന്നല്ലേ പറയുന്നു.
അത് കപ്സ നന്നായിട്ട് തിന്നു തന്നെ ഉണ്ട്.
മോൻ വരുന്നുണ്ട്, ഇന്ന് പാല് തരില്ലാന്ന് പറഞ്ഞിന്.
നിങ്ങൾ പണ്ട് ഞാനെന്തിനാ, ഞാൻ പാലുടിക്കാനാണോ വരുന്നത്?
അതെയാ,
ആ, അങ്ങനെയാന്ന്.
നിങ്ങൾ ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ ഒരു ഫോട്ടോ കണ്ടനാ? അവൻ സൗദി ലീഗിലേക്ക് വന്നതിന് ശേഷം കപ്സയൊക്കെ കഴിച്ചിട്ട് തടി വെക്കുന്ന ഒരു പിക്ചർ ഉണ്ട്. അതുപോലെ ഉണ്ട് അവന്റെ മുഖം.
ആ, അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല.
അത് പറയാൻ ഞാൻ അനക്കസൂയൊന്നുമില്ല, ഓനങ്ങനെ കേട്ടോ.
ആവശ്യത്തിലധികം ഉണ്ട്, വേണേ തരാന്ന്.
ശരിക്കും MP ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വോട്ട് കുറെ കിട്ടും. കാരണം ഈ നാട്ടിലെ എല്ലാവരും കണ്ടിട്ടാ വരുന്നത്. വീടിന്റെ അടുത്തെത്തി കാവ് കണ്ടു. ദേ വീട്ടില് പുതിയ കുളം, നമ്മുടെ ഫ്രഷ് കുളം ദേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പഴയ കുളം ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. നമ്മളങ്ങ് വയലിലിരുന്നിട്ട് ഇടയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടുന്ന് പശുവിനെ വയ്ക്കുന്ന ആ ഇരിക്കുന്ന അച്ഛനാട്ടാ. അതായത് കുളം നമ്മൾ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആർക്കെങ്കിലും കെട്ടാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയണമെന്ന്. അങ്ങനെ അത് കണ്ടിട്ട് ഒരു ടീം വന്നിട്ട് കെട്ടി തന്നിട്ട് പോയതാണിത്. നല്ല അടിപൊളി കുളമാക്കിയിട്ടുണ്ട്, സ്റ്റൈലിഷ് കുളമാക്കിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ കയറിയിട്ട് നാളെങ്ങാനും ഇങ്ങോട്ട് ഇറങ്ങാം. അതിന്റെ വെള്ളമൊന്നും കാണുന്നില്ല, പക്ഷെ കുളം അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു മഴക്കുള്ള സാധ്യത ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഞങ്ങൾ വീട്ടിലെത്തി.
ഋഷ്യശൃംഗൻ.
അല്ല, മഴക്കുള്ള ആളല്ലേ വരുന്നേ. ഇവിടെ പോകുന്നിടക്ക മഴ പെയ്യേണ്ടതല്ലേ. നമ്മൾ കഴിഞ്ഞ തവണ കുഴിച്ചിട്ടിട്ട് പോയ താമരക്കുളം ഇത്. താമര മാത്രമില്ല, കുളം അതുപോലെ ഉണ്ട്. താമരൊക്കെ എവിടെ ഇടയില്ലേ? അതിൽ താമരക്ക് പകരം വേറെന്തൊക്കെയാ സാറാണ്.
മുല്ല ഇവിടെ ആരാ മുല്ല നട്ടേ?
എത്രയോ വർഷങ്ങളായി നിനക്കൊന്നും നിങ്ങളുടെ പ്രായമുള്ള മുല്ലയാണ്.
എന്നിട്ട് ഇപ്പാ പൂക്കാൻ തോന്നിയതിന്
എല്ലാ വർഷവും പൂക്കുന്നുണ്ട്. നമ്മൾ ഈ സമയത്ത് ഇവിടെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
അവിടെ എവിടെയൊക്കെ മുല്ലപ്പൂ വീണിട്ടാ. ഇവിടെ ഇതിങ്ങനെ ഒരു വഴിയായി നോക്കിയേ. ഇത് കാനന താര എന്നൊക്കെ പറയുന്ന പോലെ ഇത് പശു താരയാണ് കേട്ടോ. പശുവിന്റെ സഞ്ചാരത്തിലൂടെ ഉണ്ടായ ഒരു വഴിയാണിത്. ഓക്കെ, ഇതുവഴി സ്ഥിരം നടന്ന് നടന്ന് നേരെ പശു ആലയിലേക്ക് പോകുന്നതാണ്, തൊഴുത്തിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴി ഇപ്പൊ എസ്റ്റാബ്ലിഷ് വഴിയായി. പിന്നെ ഞാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വന്നിട്ട് എന്റെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എടുക്കാണ്ടിരിക്കുക. എവിടുന്ന് വരുന്ന രണ്ടാളും? നിങ്ങളാ വയലിൽ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായ? ഞാനും വരട്ടെ, എന്നെയും കൂട്ടോ? ഞാൻ പറയാം, കുറെ കാലം ക്രിക്കറ്റ്.
നമ്മുടെ ടീമില്, നമ്മുടെ ടീമില് ആ ബോയ്സിനെ തോപ്പിച്ചാ മതി.
ആഹാ, ബോയ്സിനെ തോപ്പിക്കണ്ട.
ആ ഒരു വലിയ കട്ട ടീമാണ് അച്ചുവും ഷാരോണും.
ആ, ഇവിടെ വീട്ടിൽ കയറിയപ്പോ ഒരു പുതിയൊരു മെമന്റോ കാണുന്നുണ്ടല്ലോ, ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ സാധനം അമ്മക്ക് കിട്ടിയതാ കേട്ടാ. A truly great teacher is hard to find, difficult to part with and impossible to forget.
പിന്നെ അമ്മേന്റെ ഫോട്ടോ, അമ്മേന്റെ ഫോട്ടോ അമ്മ കിട്ടിയതായിരിക്കും.
Radhamani teacher. അത് അമ്മക്ക് കിട്ടിയത്, ഞാൻ അമ്മക്ക് കിട്ടിയതായിരിക്കും എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കൂ.
എന്നടാ കാണണ്ട നിനക്ക് ഇൻഡു മാർക്കറ്റിലെ കുട്ടൻസ്.
ആ, ഇനി സായുജിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറെ ഐറ്റംസിന്റെ അൺബോക്സിംഗ് ആണ്. വിവിധ ഷോപ്പിംഗ് മാളുകളിൽ കയറി സായുജിന് വേണ്ടി കണ്ടെത്തിയ സാധനങ്ങളാണ് ഈ ഒരു പെട്ടിക്കുള്ളിൽ വരുന്നത്. എല്ലാം സായുജിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ എൻ്റെ തുണിയാണ്, അത് വേണം നീ എടുത്തോ.
ഇത് ഫുൾ കോമഡി ആയല്ലോ.
സി ആ അത് പോട്ടെ. അത് ഇതാണോ നിന്റെ സ്പെഷ്യല്?
ഓക്കേ.
അല്ല, ഞാൻ ആദ്യം കണ്ടു.
അതതിന്റെ കൂടെയുള്ളതോ?
ഒരു സൈഡ് വലിച്ചാലല്ലേ ബാക്കി എടുക്കാൻ കഴിയുള്ളൂ.
സായുജിന് വേണ്ടി 2 കിലോ ആപ്പിൾ സംഭാവന ചെയ്തിരിക്കുന്നു, ഗൾഫിലെ ആപ്പിൾ. അടുത്ത് ഇനിയുണ്ടല്ലോ, എല്ലാം കൂടെ ഒന്നില്ല. ആ, അത് ചുവന്ന ആപ്പിൾ, അത് ചുവന്ന ആപ്പിൾ, അതിന്റെ താഴെയുള്ളത് പച്ച ആപ്പിൾ.
ഇതെന്താ ഗൾഫിൽ എന്തെങ്കിലും ആദായ വിൽപ്പന ഉണ്ടാ? മഞ്ഞ കിട്ടിയില്ല.
മഞ്ഞ കിട്ടിയില്ല, മഞ്ഞ എല്ലാം കൂടി കൊണ്ടുവരാൻ പറ്റില്ല ചേച്ചി. നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനത്തെ ആപ്പിൾ കിട്ടുമോ?
എന്തേ?
അതുകൊണ്ട് നല്ല സ്റ്റാൻഡേർഡ് ആപ്പിൾ കഴിച്ചോട്ടെ വെച്ചിട്ട് കൊണ്ടുവന്ന
ഇല്ല, സത്യം പറയുന്നേ സംഭവം എന്താ?
ആണ് അതന്നെയാ.
എടാ, അതായത് ഞങ്ങൾക്കൊന്നും കൊണ്ടുവരാനില്ല ഇപ്രാവശ്യം.
ആ, അപ്പൊ വിചാരിച്ചു നിങ്ങൾ നല്ല ഫ്രൂട്ട്സ് കഴിച്ചോട്ടെ.
പെട്ടി കൊണ്ടുവരും വേണം.
കഴിയണ
ഇമ്പോർട്ടഡ് ആണെന്ന് കരുതിയിട്ട് കഴുകാതെ തിന്നണമൊന്നുമില്ല കേട്ടോ. കഴുകിയിട്ട് തിന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണം ഉണ്ടാവും.
അങ്ങനെ ഈ ആപ്പിളെല്ലാം കടത്തത് കൊണ്ടാണ് ഹിന്ദു മാർക്ക് വന്നത്. അവര് നോക്കും
ആപ്പിൾ കടത്താൻ പാടില്ല.
ആപ്പിള് കടത്താൻ പാടില്ല എന്നുള്ളതല്ല, കസ്റ്റംസ് നോക്കുന്ന സമയത്ത് സാധാരണ ആരും കടത്താത്ത സാധനം
അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും അസ്വാഭാവികമായിട്ട്
ഇതെന്ത്, ആ ഇതെന്തെങ്കിലും ഉണ്ടായിട്ട് വല്ല നാടൻ ബൊമ്മ കാരനാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഓ, ചെലപ്പോ ഇതിന്റെ ഉള്ളില് വേറെ ഉണ്ടായി പോകാൻ പറ്റില്ല.
അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കാണുമ്പോഴാണല്ലോ അവര് ചെക്ക് ചെയ്യുന്നത്.
ഈ ആപ്പിളിന്റെ ടേസ്റ്റ് ഇവിടുത്തെ ആപ്പിളിന് കിട്ടുമോ?
ഇല്ലായിരിക്കും.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് അല്ലെങ്കിൽ ടൗണിലൊക്കെ പോണം, നമുക്ക് ഇവിടെ ഈ ചുറ്റുവട്ടത്തൊന്നും കിട്ടൂല. എന്താ അത്? ഇത് ഒരുപാടായിട്ടല്ലോ.
സബ്സ്ക്രൈബർ.
എന്ന് പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
സബ്സ്ക്രൈബർ.
അവൻ എന്റെ സബ്സ്ക്രൈബർ ആണോ എന്ന് അവള് പറയണ. എന്ത് സബ്സ്ക്രൈബറാ?
ഇവനും സബ്സ്ക്രൈബർ.
ആ, സബ്സ്ക്രൈബർ ആണല്ലേ? നിങ്ങൾ സബ്സ്ക്രൈബർമാരൊക്കെ കൂടിയിട്ട് ഒരു ഒച്ച ഉണ്ടാക്കാൻ പോണേ. റെഡി, 1 2 3. ആരൊക്കെ പോടി വരും, എന്താ പറ്റിയത്? അപ്പൊ ശരി, ഇതൊക്കെയാണ് ഇന്ന് വീട്ടിൽ കയറിയുള്ളൂ അപ്പൊ കണ്ട ആൾക്കാരാ. അപ്പൊ ബാക്കി ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയുള്ള വീഡിയോസ് ഇങ്ങനെ വരും കേട്ടോ. Bye bye. ഇത് കാത്തിരുന്ന ആൾക്കാർക്ക് കുറച്ച് ദിവസത്തേക്ക് അത് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ പുതിയ കാഴ്ചകളൊന്നുമില്ല. ഇതുപോലത്തെ കുറെ സംഭവങ്ങളേ ഉണ്ടാവുള്ളൂ.